തിരുവനന്തപുരത്തെ നല്ല തിരക്കുള്ള ഒരു സ്പോട്ടാണ് ഇപ്പോൾ മലബാർ ബൈറ്റ്സ്. അപ്പോൾ മലബാർ ബൈറ്റ്സിലാണ് ഇന്ന് ഞാനുള്ളത്. നമ്മുടെ വെമ്പാലവട്ടത്തുള്ള ഔട്ട്ലെറ്റിലാണ്. ഇവിടെ 10 രൂപയ്ക്കും 15 രൂപയ്ക്കും 20 രൂപയ്ക്കൊക്കെ നല്ല ചൂടോടുള്ള ഡ്രിങ്ക്സ് കിട്ടും. അതിൽ ചായയും കോഫിയൊക്കെ ഉൾപ്പെടുന്നതാണ്. പ്രത്യേകിച്ച് പിസ്ത മിൽക്കും ബദാം മിൽക്കും റോസ് മിൽക്കൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ നോൺ വെജ് ബൈറ്റ്സിന്റെ കാര്യം പറയുവാണെങ്കിൽ ഇവിടെ നോൺ വെജിലെ മലബാറിലെ പല വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഞാൻ മലബാർ സ്നാക്സൊക്കെ നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പോൾ ഞാനൊരു കൈപ്പോള പറഞ്ഞിട്ടുണ്ട്. ഒരു കൈപ്പോളയ്ക്ക് 30 രൂപയാണ്. പിന്നെ ഒരു മോമോസിന് 15 രൂപയാണ് ഒരു പീസ്. പിന്നെ എന്താണ്, ഞാൻ ഇന്നലെ ഒരു ചട്ടിപ്പത്തിരി കഴിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടു. അതിന്റെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ പിന്നെ വാങ്ങിച്ചത് ഇവിടുത്തെ ചിക്കൻ പോളയാണ്. അമ്മ ഒരു വിത്തൗട്ട് ചായയും കൈപ്പോളയും കഴിച്ച് നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് നല്ല രീതിയിൽ തന്നെ കൈപ്പോള ഇഷ്ടപ്പെട്ടു. ഞാനും വാങ്ങി കഴിച്ച് നോക്കിയേ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ചൂടോടുള്ള Rose Milk കുടിക്കുന്നത്. നല്ല റോസ് മിൽക്കായിരുന്നു. അതിന്റെ മധുരമൊക്കെ നല്ല രീതിയിലുണ്ട്. പിന്നെ എനിക്ക് ഈ കൈപ്പോളയും ചിക്കൻ പോളയൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. കൂടുതൽ എനിക്ക് ഇന്നലെ കഴിച്ച ചട്ടിപ്പത്തിരിയാണ് കൂടുതൽ ഇഷ്ടമായത്. അതിന്റെ ആ ടെക്സ്ചറൊക്കെ കൊള്ളായിരുന്നു. അപ്പോൾ വെമ്പാലവട്ടത്തുള്ള മലബാർ ബൈറ്റ്സിലാണ് ഇത്ര എല്ലാത്തിനും കൂടെ 100 രൂപയായിട്ടുള്ളൂ.